ഇന്ന് രാശിചക്രത്തെ സംബന്ധിച്ചാണ് നമ്മൾ കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത്. അതായത് രാശിചക്രം ഓരോ ഗ്രഹവും ചുറ്റി വരാനെടുക്കുന്ന കാലദൈർഘ്യം എത്രയാണ്, ഓരോ രാശിയിലും ഓരോ ഗ്രഹങ്ങൾ എത്ര കാലം സ്ഥിതി ചെയ്യും തുടങ്ങിയ കാര്യങ്ങളെ സംബന്ധിച്ചാണ് ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിനു മുൻപ് ഇതുപോലെയുള്ള കൂടുതൽ അറിവുകൾ നിങ്ങൾ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ തീർച്ചയായും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ ഇഷ്ടാനിഷ്ടങ്ങൾ ലൈക്ക് മുഖേന രേഖപ്പെടുത്താം. കൂടുതൽ ലൈക്കുള്ള മേഖലയിൽ നിന്നും കൂടുതൽ അറിവുകൾ നിങ്ങളെ തേടിയെത്തുന്നതാണ്. ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്നു ഓരോ ഗ്രഹവും രാശിചക്രം ചുറ്റി വരാൻ എടുക്കുന്ന സമയം എത്രയാണ്. ഇങ്ങനെ ചുറ്റി വരുന്നതിനിടയിൽ ഓരോ ഗ്രഹങ്ങളും 9 ഗ്രഹങ്ങളും ഒരു രാശിയിൽ സ്ഥിതി ചെയ്യാൻ എടുക്കുന്ന സമയം എത്രയാണ്. ഇവയെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. ഇതിനോടകം തന്നെ രാശിചക്രം എന്താണ് എന്നും രാശികൾ എന്താണ് എന്നും നാളെന്താണെന്നും ഒക്കെയുള്ള വീഡിയോകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അത് കാണാത്തവർ ദയവായി അത് കണ്ടതിന് ശേഷം മാത്രം ഇത് കാണുക. കാരണം അതിൻ്റെ തുടർച്ചയാണ്. രാശി എന്താണ്, രാശി ചക്രം എന്താണ്, രാശി തിരഞ്ഞെടുത്തിരിക്കുന്നതിൻ്റെ പിന്നിലെ ശാസ്ത്രീയത എന്താണ് തുടങ്ങിയ കാര്യങ്ങൾ മനസ്സിലാക്കാതെ ഇതിലേക്ക് കടന്ന് വന്നു കഴിഞ്ഞാൽ നമുക്കൊന്നും മനസ്സിലാകില്ല. അതുകൊണ്ടാണ് ഇതിനോടകം നമ്മൾ ചന്ദ്രനെയും സൂര്യനെയും ഈ രണ്ട് ഗ്രഹങ്ങളെ നമ്മൾ രാശിചക്രം ചുറ്റിച്ചിട്ടുണ്ട്. ആ വീഡിയോ കണ്ടിട്ടുള്ളവർക്ക് അത് മനസ്സിലാകും. ഒരു പക്ഷേ ഒത്തിരി പേർക്ക് സംശയമുണ്ടാകും, ഈ ചന്ദ്രനെന്നും സൂര്യനെന്നൊക്കെ പറയുന്നത് ഗ്രഹമാണോ? സൂര്യൻ എന്ന് പറയുന്നത് ഒരു നക്ഷത്രമല്ലേ? ചന്ദ്രൻ ഭൂമിയുടെ ഉപഗ്രഹമല്ലേ? ഇങ്ങനെ സംശയങ്ങളുണ്ടാകും. ആ സംശയങ്ങൾ ദൂരീകരിക്കുന്നതിന് ഇതര വീഡിയോകൾ കാണുക എന്ന് മാത്രമേ പറയാൻ സാധിക്കുകയുള്ളൂ. ഇത് പലപ്പോഴും ആവർത്തിക്കുന്നത്, വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നത് ഒരു പക്ഷെ ആ വീഡിയോകൾ കാണാതെ ആദ്യമായിട്ട് ഈ ചാനൽ വീഡിയോ കാണുന്നവർ ഉണ്ട് എന്നുണ്ടെങ്കിൽ അവർക്ക് കൂടി മനസ്സിലാകുന്നതിന് വേണ്ടിയിട്ടാണ്. ചന്ദ്രൻ നമുക്കറിയാം, ചന്ദ്രൻ രാശി ചക്രം ഒരു വട്ടം സഞ്ചരിക്കുന്നതിനെടുക്കുന്ന കാലദൈർഘ്യം എത്രയാണ് എന്ന് നമ്മൾ മറ്റൊരു വീഡിയോയിലൂടെ കണ്ടതാണ്. ചന്ദ്രൻ 27 ദിവസം കൊണ്ടാണ് രാശിചക്രത്തെ ഒരു വട്ടം ചുറ്റുക. 27 ദിവസമാണ് ചന്ദ്രൻ രാശിചക്രത്തിന്റെ ഒരു കോണിൽ നിന്ന് സഞ്ചരിച്ച് ആ രാശിചക്രം മുഴുവൻ ചുറ്റി വരാനെടുക്കുന്ന ദിവസം 27 ദിവസമാണ്.
ഈ 27 ദിവസം കൊണ്ട് രാശിചക്രത്തെ ഒരു വട്ടം വലം വയ്ക്കുന്ന ചന്ദ്രൻ ഓരോ രാശിയും കടക്കാൻ എത്ര ദിവസം എടുക്കും എന്നറിയുന്നത് വളരെ എളുപ്പമാണ്. 27 ദിവസം രാശിചക്രത്തെ മുഴുവൻ ചുറ്റാനെടുക്കുന്ന 27 ദിവസത്തെ നമ്മൾ 12 കൊണ്ട് ഭാഗിക്കുമ്പോൾ ഓരോ രാശിയും കടക്കാനെടുക്കുന്ന ദിവസം അല്ലെങ്കിൽ കാലദൈർഘ്യം നമുക്ക് കിട്ടും. അതായത് 2.25 ദിവസമാണ് നമുക്ക് അങ്ങനെ ചെയ്യുമ്പോൾ ആൻസറായിട്ട് കിട്ടുന്നത്. 2.25 ദിവസം കൊണ്ടാണ് ചന്ദ്രൻ ഓരോ രാശിയും പിന്നിടുന്നത്. അങ്ങനെ 27 ദിവസം കൊണ്ട് ചന്ദ്രൻ ഒരു വട്ടം നമ്മുടെ രാശിചക്രം പ്രദക്ഷിണം ചെയ്ത് ആ സഞ്ചരിച്ചു തുടങ്ങിയ സ്ഥലത്ത് എത്തിച്ചേരും. അപ്പോൾ ചന്ദ്രനെ നമുക്കിതിനു മുൻപ് പരിചയമുണ്ട്. സൂര്യനെയും നമുക്ക് പരിചയമുണ്ട്. സൂര്യൻ രാശിചക്രം ഒരു വട്ടം പ്രദക്ഷിണം ചെയ്യാനെടുക്കുന്ന സമയം എത്രയാണ് എന്ന് നമുക്കറിയാം. ഒരു വർഷം കൊണ്ടാണ് സൂര്യൻ രാശിചക്രത്തെ ഒരു വട്ടം പ്രദക്ഷിണം ചെയ്യുന്നത്. അതായത് 365.25 ദിവസം എടുത്താണ് സൂര്യൻ രാശിചക്രത്തെ ഒരു വട്ടം പ്രദക്ഷിണം ചെയ്യുന്നത്. അങ്ങനെയെങ്കിൽ ഓരോ രാശിയിലും സൂര്യൻ എത്ര കാലം ഉണ്ടാകുമെന്നറിയുന്നതിന് 365.25 ദിവസത്തെ നമ്മൾ 12 രാശികൾ കൊണ്ട് ഭാഗിക്കുമ്പോൾ ഓരോ രാശിയിലും സൂര്യൻ എത്ര ദിവസം നിൽക്കും എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇവിടെ നമുക്ക് ഏതാണ്ട് 30 ദിവസം, അതായത് ഒരു മാസക്കാലം സൂര്യൻ ഒരു രാശിയിൽ നിൽക്കും എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. മാത്രവുമല്ല, സൂര്യനും രാശികളും തമ്മിൽ അഭേദ്യമായ ബന്ധമുണ്ട്. നിങ്ങൾ ആ രാശികൾ എന്താണ് രാശി എന്നുള്ള ആ ഒരു വീഡിയോ നിങ്ങൾ തീർച്ചയായിട്ടും കണ്ടു കഴിഞ്ഞാൽ മാത്രമേ ഇത് മനസ്സിലാകുള്ളൂ. അപ്പോ സൂര്യൻ ഒരു വർഷം 365.25 ദിവസം കൊണ്ട് രാശിചക്രത്തെ ഒരു വട്ടം പ്രദക്ഷിണം ചെയ്യും. ഇതിനിടയിലുള്ള ഓരോ 30 ദിവസവും, ഏകദേശം 30 ദിവസവും സൂര്യൻ ഓരോ രാശിയിലായിരിക്കും. ഇനി നമുക്ക് ബുധനെയും ശുക്രനെയും കൂടി പരിചയപ്പെടാം. ബുധനെയും ശുക്രനെയും നമുക്ക് ഒരുമിച്ച് തന്നെ പരിചയപ്പെടാം. കാരണം ഇവയുടെ സഞ്ചാരം പൂർത്തീകരിക്കുന്നതിന് വേണ്ടി ബുധനും ശുക്രനും എടുക്കുന്നത് സൂര്യൻ എടുക്കുന്ന അതേ സമയം തന്നെയാണ്. അതായത് ഒരു വർഷം കൊണ്ടാണ് രാശിചക്രത്തെ ഇത് ഒരു വട്ടം ചുറ്റി പൂർത്തീകരിക്കുന്നത്. അതായത് ഏകദേശം ഒരു മാസമാണ് സൂര്യനെ പോലെ ബുധനും ശുക്രനും ഓരോ രാശിയും കടക്കാനായി എടുക്കുന്നത് ഒരു മാസമാണ്.
ഇനി നമുക്ക് ചൊവ്വ എന്ന ഗ്രഹത്തെ എടുക്കാം. ചൊവ്വ എന്ന ഗ്രഹം രാശിചക്രത്തെ ഒരു വട്ടം പ്രദക്ഷിണം ചെയ്യുന്നതിന് എടുക്കുന്നത് 1.5 വർഷമാണ്. ഏതാണ്ട് 547 ദിവസം. 1.5 വർഷമാണ് ചൊവ്വ ഈ രാശിചക്രത്തെ ചുറ്റി വരുന്നതിന് വേണ്ടി എടുക്കുന്നത്. അതായത് ഓരോ രാശിയും കടക്കാൻ ചൊവ്വ ഏതാണ്ട് 45 ദിവസം എടുക്കും. കാരണം നമുക്കറിയാം ചൊവ്വ 1.5 വർഷം കൊണ്ടാണ് രാശിചക്രം ഒരു വട്ടം പ്രദക്ഷിണം ചെയ്യുന്നത്. 1.5 വർഷം എന്ന് പറയുന്നത് ഏതാണ്ട് 547 ദിവസമാണ്. ഈ 547-നെ നമ്മൾ 12 രാശികൾ കൊണ്ട് ഭാഗിക്കുമ്പോൾ ഓരോ രാശിയും കടക്കാനെടുക്കുന്ന സമയം നമുക്ക് ലഭിക്കും. അതായത് 45 എന്ന് കിട്ടിയത് 45 ദിവസമാണ് ചൊവ്വ ഒരു രാശി കടക്കാൻ എടുക്കുന്ന ദിവസം. ഇനി അടുത്ത നമ്മൾ വ്യാഴത്തെ എടുക്കുകയാണ്. വ്യാഴം നമുക്കറിയാം, ഒരു വ്യാഴവട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 12 വർഷമാണ് എന്ന് നമുക്കറിയാം. അപ്പോൾ 12 വർഷം എടുത്തിട്ടാണ് നമ്മുടെ വ്യാഴം രാശിചക്രം ഒരു വട്ടം പ്രദക്ഷിണം പൂർത്തീകരിക്കുന്നത്. വ്യാഴം 12 വർഷമാണ്. ഈ 12 വർഷം എന്ന് പറയുന്നത് ഏതാണ്ട് 4383 ദിവസമാണ്. അങ്ങനെയെങ്കിൽ ഈ 12 വർഷം കൊണ്ട് രാശിചക്രം ഒരു വട്ടം പ്രദക്ഷിണം ചെയ്യുന്ന നമ്മുടെ വ്യാഴം ഒരു രാശി കടക്കാൻ എത്ര വർഷമെടുക്കുന്നു എന്ന് നിങ്ങൾക്ക് അറിയാം. കാരണം ഒരു വർഷം വീതമാണ് എടുക്കുക. കാര്യം 12 വർഷം കൊണ്ടാണല്ലോ രാശിചക്രം മുഴുവൻ പൂർത്തീകരിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഓരോ വർഷവും നമ്മുടെ വ്യാഴം ഓരോ രാശിയിലായിരിക്കും. കാരണം അത് 12 വർഷം കൊണ്ടാണ് രാശിചക്രം ഒരു വട്ടം പൂർത്തീകരിക്കുന്നത്. ഏതാണ്ട് 365 കാൽ ദിവസം വ്യാഴം ഒരു രാശിയിൽ സ്ഥിതി ചെയ്യാറുണ്ട്. ഇനി നമുക്ക് ശനിയെ എടുക്കാം. ശനി എന്ന് പറയുന്നത് നമുക്കറിയാം 30 വർഷമാണ് ശനി നമ്മുടെ രാശിചക്രം ചുറ്റി വരുന്നതിന്, ഒരു വട്ടം ചുറ്റി വരുന്നതിന് വേണ്ടി 30 വർഷം ആണ് ശനി എടുക്കുന്നത്. ഏതാണ്ട് 10,957 ദിവസമാണ് ശനി രാശിചക്രം ഒരു വട്ടം വലം വയ്ക്കുന്നതിന് വേണ്ടി എടുക്കുന്നത്. 30 വർഷമെന്ന് നമുക്ക് വളരെ എളുപ്പത്തിൽ ഓർത്തു വയ്ക്കാം. 30 വർഷം. ഇവിടെ പറയുന്നത് രാശിചക്രം ചുറ്റി വരുന്നതിന്റെ കാര്യമാണ്. രാശിചക്രം ചുറ്റി വരുന്നതിന് 30 വർഷമാണ് എടുക്കുന്നത്. ഈ രാശിചക്രം ഏറ്റവും പതിയെ ചുറ്റുന്നത് ഈ നമ്മുടെ ശനിഗ്രഹമാണ്. അതുകൊണ്ടാണ് ശനിഗ്രഹത്തെ നമ്മൾ ഗ്രഹനിരയിൽ മന്ദൻ എന്ന് രേഖപ്പെടുത്തുന്നത്. മന്ദൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും പതിയെ മന്ദഗതിയിൽ രാശിചക്രം ഒരു വട്ടം വലം വയ്ക്കുന്നത് കൊണ്ടാണ് ശനിക്ക് മന്ദൻ എന്ന പേര് കൈവന്നത്.
രാശിചക്രത്തിൽ മാ എന്ന അക്ഷരം എവിടെ കാണുന്നുവോ അത് ശനിയാണ് എന്ന് നിങ്ങൾ ഓർക്കുക. മാത്രമല്ല, മറ്റൊരു പ്രത്യേക കാര്യവും കൂടി, ശനിയെ ചില രാശിചക്രത്തില് അല്ലെങ്കിൽ ഗ്രഹനിലയില് ശനിയുടെ ശാ തന്നെ രേഖപ്പെടുത്തി കാണുന്നുണ്ട്. എന്ത് തന്നെയായിരുന്നാലും വളരെ കോമൺ ആയിട്ട് വളരെ പൊതുവിൽ മന്ദൻ എന്ന് തന്നെയാണ് ശനിയെ പ്രയോഗിക്കുക. ഓരോ രാശിയും കടക്കാൻ എടുക്കുന്നത് എത്ര വർഷമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ 30-നെ 12 കൊണ്ട് ഭാഗിക്കുമ്പോൾ നമുക്ക് ഏതാണ്ട് 2.5 വർഷം എന്ന് നമുക്ക് മനസ്സിലാകും, അല്ലെ? 10,957 ദിവസം കൊണ്ടാണ് ശനി നമ്മുടെ രാശിചക്രത്തെ ഒരു വട്ടം വലം വെക്കുന്നത്. അതിനെ നമ്മൾ 12 കൊണ്ട് ഭാഗിക്കുമ്പോൾ 913 ദിവസം എന്ന് കിട്ടും. അതായത് ഏതാണ്ട് 2.5 വർഷക്കാലമാണ് ശനി ഒരു രാശിയിൽ സ്ഥിതി ചെയ്യുക. 7 ഗ്രഹങ്ങളെ മനസ്സിലാക്കി. ഇനി നമുക്ക് 2 ഗ്രഹങ്ങളെ കൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. അത് രാഹുവും കേതുവുമാണ്. രാഹുവും കേതുവും 18 വർഷമാണ് രാശിചക്രം സഞ്ചരിക്കാൻ ഒരു വട്ടം അതിന്റെ സഞ്ചാരപഥം പൂർത്തീകരിക്കാൻ എടുക്കുന്നത് 18 വർഷമാണ്. ഈ 18 വർഷത്തിനിടയിൽ ഓരോ രാശിയിലും എത്ര കാലം ഉണ്ടാകുമെന്നറിയാൻ ഈ 18-നെ നമ്മൾ 12 കൊണ്ട് ഭാഗിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും 1.5 വർഷം ഒരു രാശിയിൽ അത് ഉണ്ടാകുമെന്ന് മനസ്സിലാകും. രാഹുവും കേതുവും യഥാർത്ഥത്തിൽ അങ്ങനെ രണ്ട് ഗ്രഹങ്ങളില്ല. അത് രണ്ട് സാങ്കല്പിക ഗ്രഹങ്ങളാണ്, ഛായാഗ്രഹങ്ങളാണ്, നിഴൽ ഗ്രഹങ്ങളാണ്. പിന്നെ എന്തുകൊണ്ട് ഈ രാഹുവും കേതുവും പ്രാചീന ജ്യോതിഷ പണ്ഡിതന്മാർ നമ്മുടെ ജ്യോതിഷത്തിൽ കൊണ്ടുവന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സൂര്യഗ്രഹണവും ചന്ദ്രഗ്രഹണവും മുൻകൂട്ടി അറിയുന്നതിന് വേണ്ടിയിട്ടാണ് ഈ രാഹുവിനെയും കേതുവിനെയും കൊണ്ടുവന്നിട്ടുള്ളത്. രാഹുവിനെ സർപ്പി എന്നും കേതുവിനെ ശിഖി എന്നുമാണ് നമ്മുടെ രാശിചക്രത്തിൽ രേഖപ്പെടുത്തുക. ഒരു കാര്യം കൂടി, നിങ്ങൾ ഏത് രാശിചക്രം പരിശോധിച്ചാലും നിങ്ങൾക്ക് മനസ്സിലാകും, ഇവ എപ്പോഴും ഒരു പ്രത്യേക അകലം കീപ്പ് ചെയ്തായിരിക്കും നിൽക്കുക. അതായത് രാഹുവും കേതുവും നേരെ ഓപ്പോസിറ്റ് ദിശയിലാണ് എപ്പോഴും ഉണ്ടാവുക. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഓരോ ഗ്രഹങ്ങളും രാശിചക്രം ഒരു വട്ടം ചുറ്റി വരാൻ അല്ലെങ്കിൽ ഒരു രാശി അതെടുക്കുന്ന കാലതാമസം എത്രയാണ് എന്ന് തീർച്ചയായിട്ടും മനസ്സിലാക്കുക. ഇത് മനസ്സിലാക്കിയിരുന്നു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഗ്രഹനില എന്താണ്, ഗ്രഹനില എങ്ങനെ അത് പരിശോധിക്കാം, രണ്ട് ഗ്രഹനില എങ്ങനെ കമ്പയർ ചെയ്യാം, കലണ്ടറിൽ കാണിച്ചിരിക്കുന്ന ഗ്രഹനില എന്താണ് തുടങ്ങിയ വിവരങ്ങൾ മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും ഇത് മനസ്സിലാക്കണം. ഇത് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ വിലപ്പെട്ട ഷെയറുകൾ അഭ്യർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രോത്സാഹനം ലൈക്കിലൂടെ നൽകുവാൻ അപേക്ഷിക്കുന്നു.
നല്ല അറിവുകളുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ നന്ദി.